മലയാളക്കരയിൽ അടുത്ത കാലത്ത് ജനങ്ങളിൽ സത്യവിശ്വാസമുണ്ടാക്കാൻ പ്രേരിപ്പിച്ച ഒരു വലിയ ഘടകം, മലയാളക്കരയിൽ 20-ാം നൂറ്റാണ്ടിൽ സത്യവിശ്വാസം പ്രചരിപ്പിക്കപ്പെടാൻ ഒരു പ്രധാനപ്പെട്ട ഘടകം CM വലിയുള്ളാഹിയാണ്. യാതൊരു സംശയം വേണ്ട. എന്തുകൊണ്ട് പറയും? എന്തുകൊണ്ട് CM വലിയുള്ളാഹി? എന്തുകൊണ്ട് ഈ വ്യക്തി ലക്ഷക്കണക്കായ ആളുകൾക്ക് രോഗം മാറ്റിയാണ്. ലക്ഷക്കണക്കായ ആളുകൾ. ഈ എന്താ മരുന്ന്? ആ രോഗം ഇനി വേണ്ട, പിന്നെ ആ രോഗത്തില്ല, ആ രോഗം ഇനി വേണ്ട, ഇനി അപ്പ രോഗമില്ല. അങ്ങനെ രോഗം മാറ്റി ലക്ഷക്കണക്കായ ആളുകളാണ്. ഈ മനുഷ്യൻ മരിക്കണ 93-ലാ. ഇപ്പൊ ആ മനുഷ്യൻ മരിച്ച എത്ര കൊല്ലായി? ഈ CM വലിയുള്ളാഹി മരിച്ചത് എത്ര കൊല്ലായി? പരമോനെ 31 കൊല്ലായല്ലോ. ഇപ്പോൾ കേരളത്തിൽ ആയിരങ്ങൾ ഉണ്ടാവും രോഗം മാറ്റിയ, എന്നിട്ടും മരിക്കാതെ ബാക്കിയായേ. അന്ന് രോഗം മാറിയൊരു ഇന്ന് അപ്പൊ അവർക്ക് വലിയ വയസ്സുണ്ടായിട്ടുണ്ടാവും. ഇന്ന് ആയിരങ്ങളുണ്ടാവും കേരളത്തിൽ. ഇന്ന് അന്നത് ലക്ഷങ്ങളാണ്. എന്താ മരുന്ന്? ആ രോഗം ഇനി വേണ്ട. ഇതോ എടോ, ഇതൊരു തട്ടിപ്പാണെങ്കിൽ ഒരു ദിവസമൊക്കെ 2 ദിവസമൊക്കെ, ഇതൊരായുസ് മുഴുവനാ രോഗം മാറ്റിയായിരുന്നു. ഒരായുസ് എത്ര കൊല്ലങ്ങൾ, പതിറ്റാണ്ടുകൾ ഈ മനുഷ്യനെ തേടി ആയിരങ്ങൾ ദിവസം വരിക. ആ രോഗം ഇനി വേണ്ട, വേണ്ട, അയാൾ പോയി, അയാൾ രോഗം മാറി, അടുത്ത ആൾ, ആ രോഗം ഇനി വേണ്ട. എൻ്റെ കുടുംബത്തിലുണ്ട്, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, എത്ര എത്രയാ പറയാത്തില്ല. അപ്പൊ ഈ മനുഷ്യന്മാർക്ക് എന്തിൽ വിശ്വാസം വന്നു? പറയാ ഹക്കായ വഴിയിൽ ജനങ്ങൾക്ക് എന്തുണ്ടായി? അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല. ആ രോഗം വേണ്ട. അതായത് നിങ്ങൾ രോഗം വന്ന് പറഞ്ഞാൽ ആ രോഗത്തിന് നിങ്ങൾ പിന്നെ രണ്ടാഴ്ച പച്ചവെള്ളം കുടിച്ചാൽ മതി, ഉണക്കവെള്ളം കുടിച്ചാൽ മതി പറയല്ല. ഈ മനുഷ്യൻ പറയാ ആ രോഗം ഇനി വേണ്ട, വേണ്ട, പിന്നെ ആ രോഗമില്ല. അങ്ങനത്തെ ലക്ഷങ്ങൾ ആയിരങ്ങളെ തേടി വരുന്നത് നേരെ പോലത്തെ ക്യൂ ആണ്. ഒരാളോടൊരു വാക്യം പറയണ്ടുള്ളൂ, എന്താണ്, എന്തിനാ വന്നു, ഇന്നാ കാര്യം, ആ അത് വേണ്ട, പിന്നെ ഇല്ല. അത് അത്ഭുതല്ലേ? ഒരാളോ രണ്ടാളോ പത്താളോ നൂറാളോ ആയിരം അല്ല 10,000 അല്ല മക്കളെ, ഇത് എന്താണ് നിങ്ങൾ ചിന്തിക്കുക? ഇത് ഈ സംഗതിയെ നിഷേധിക്കാൻ വേണ്ടിയിട്ട് ഈ അടുത്ത കാലത്ത് സുന്നികൾ നടത്തിയ പ്രഭാഷണം എത്ര?
എന്താണേലും സുന്നികൾ പറഞ്ഞ ജനങ്ങൾ അംഗീകരിക്കില്ല, അംഗീകരിക്കാത്ത കറാമത്തുകൾ പറയരുത്. ജനങ്ങൾ ഇനി മുഅ്ജിസത്തിന് അംഗീകരിക്കൂലല്ലോ, ഇനി അത് പറയണ്ടോ? അങ്ങനെയാണ് ഇതിന്റെ അർത്ഥം. പിന്നെ ഇത് കിതാബുകൾ പരിശോധിച്ച് പറയാനോട് കഴിയൂലല്ലോ. അനുഭവസ്ഥരാണ് കൊണ്ടാണ് പലരും ഇത് പറഞ്ഞത്. ഇല്ലാത്തത് ആരെങ്കിലും പറഞ്ഞോ പറഞ്ഞില്ലേ നിന്റെ വിഷയമല്ല. ഇല്ലാത്തത് എന്ന സംഗതി അതിന്റെ വാക്യത്തിലേ ഇല്ലാതിരിക്കുള്ളൂ, സംഭവിച്ചോ ഇല്ലേ കഴിവിലില്ലാതിരിക്കൂല. എന്തുകൊണ്ട്? അവർക്കല്ലാഹു അത്രയും വലിയ കഴിവാ കൊടുത്തിട്ടുള്ളത്. ഞാൻ മുദബ്ബിറുൽ ആലമെന്നോ ഖുത്ബുൽ ആലമെന്നോ പറയണോ പറയേണ്ടത് പറയല്ല, അതൊക്കെ സാങ്കേതിക പദങ്ങളാണ്. അത് എന്ത് പറഞ്ഞാൽ എന്ത് പറഞ്ഞില്ലെങ്കിൽ CM എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഖുത്ബുൽ ആലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറഞ്ഞോ? CM എന്ന് പറഞ്ഞാൽ വലിയുള്ളാഹി പറയണ്ട. CM ലക്ഷക്കണക്കിന് ആളുകൾക്ക് രോഗം മാറ്റില്ല എന്ന് പറയാൻ ഈ സുന്നികൾ തയ്യാറുണ്ടോ? ജനങ്ങളെ മൊഹിദ്ദീമാലെ ജനങ്ങൾ അംഗീകരിക്കും. കേരളത്തിലെ മുസ്ലിം മതസംഘടനയുടെ നേതാക്കളായ ബഹുമാനപ്പെട്ട മഹാന്മാർ ആലിമീങ്ങൾ മൊഹീദ്ദീമാരെ വായിച്ച അർത്ഥം വെക്കാൻ തയ്യാറുണ്ടോ? ആ മൊഹീദ്ദീമാലയിൽ 99% കറാമത്ത് ഇന്നത്തെ ഈ ലിബറലിസ്റ്റുകൾ അംഗീകരിക്കും. ഈ മുസ്ലിം ലിബറലിസ്റ്റുകൾ. നിങ്ങൾ മൊഹീദ്ദീമാല വ്യാഖ്യാനിക്കാൻ പരസ്യമായി വ്യാഖ്യാനിക്കാം. പണ്ട് ഏതോ ഒരാളൊരു ബുക്ക് എഴുതിയല്ലേ എന്നുള്ളതല്ല, ഈ ബുക്ക് എഴുതിയ ആള് തന്നെ ഇപ്പോൾ അത് പരസ്യമാണ് പ്രസംഗിക്കുകയാണെങ്കിലോ? ബുക്ക് എഴുതിയ ആൾ നിസ്സാരൊന്നുമല്ല, വലിയ ആൾ തന്നെ. പക്ഷെ ബുക്ക് എഴുതിയത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോ ഈ ആള് ഇനി മൊഹിദ്ദീമാലെ പരസ്യമായി യൂട്യൂബിൽ വ്യാഖ്യാനിക്കാൻ തയ്യാറായാൽ ഈ മനുഷ്യനെ പറയുന്ന കുറ്റത്തിന് കയ്യും കണക്കുണ്ടാവില്ല. ഈ മനുഷ്യന് 2 പതിറ്റാണ്ട് മുമ്പ് എഴുതിയോണ്ട് രക്ഷപ്പെട്ടു. ഇതൊക്കെ വളരെ ചിന്തിക്കണം. ഇനി ഇവിടെ മുഅ്ജിസത്തിനെ നിഷേധിക്കും. മൊഹിദ്ദീമാലയിലുള്ള ഏത് കറാമത്താണ് ഇന്നത്തെ മുസ്ലിം ലിബറലിസ്റ്റുകൾ അംഗീകരിക്കുക? ഇവർക്കനുസരിച്ച് നിങ്ങൾ കാല് മുറിച്ചാലോ? ഇതിന്റെ അപ്പുറത്തൊരാളുണ്ട്, ഇതിന്റെ അപ്പുറത്ത് വേറെ ഒരാളുണ്ടായിരുന്നു. അത് ബീരാനലി പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി. ഈ മാനാണ് മലബാറിൽ ഈമാൻ നിലനിർത്തിയത്. ബീരാനലി പാപ്പ എന്താ പറഞ്ഞു? വേണ്ട വേണ്ട വേണ്ട. എന്നോടൊരു നിറഞ്ഞ ആലിമ് കണ്ടൊരു അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. തെളിവ് എനിക്ക് പറയാൻ പറഞ്ഞില്ല. ബീരാൻ പാപ്പ ഒരു വീട്ടിലൂടെ എൻ്റെ പഠിക്കലൂടെ പോകുമ്പോൾ ചെങ്ങലക്കിട്ട ഒരു പെണ്ണ് ചെങ്ങലക്കിട്ടു. എന്തിന്? തുണി പറിച്ച് ഓടുകയാണ്, ചെങ്ങലക്കിട്ടു. അപ്പോൾ ആരോ ഓടി വന്ന് പറഞ്ഞു, ഔലിയപ്പാപ്പ അങ്ങോട്ട് വരിക, ആ പെണ്ണ് അവിടെ ഇങ്ങനെ ചെങ്ങല കിട്ടത് ആ പ്രാന്താണ്. അപ്പോൾ ഔലിയപ്പാപ്പന്റെ മറുപടി, അതിന് ഞാനാണ് വരേണ്ടതില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് ഓളെ തടിയിലുള്ളവരോട് പറഞ്ഞാളി ബീരാന് പെരുന്നാൾ വരും, മര്യാദക്ക് ഓളെ ഇട്ട് ഒഴിവാക്കാൻ പോകാൻ വേണ്ടി പറഞ്ഞാളി എന്ന് പറഞ്ഞു. ഔലിയപ്പാപ്പ അങ്ങോട്ട് കരയില്ല. അവിടെ ബീരാൻ പാപ്പ ആ വീട്ടിന്റെ പടിക്കൽ അവിടെ നിന്നു.
ഈ സ്ത്രീയുടെ ഭ്രാന്ത് തൽക്ഷണം മാറി, ചെങ്ങല അഴിച്ചു, ഭ്രാന്ത് മാറി. ആ വീട്ടിൽ വന്ന് അറിയിച്ചു ഭ്രാന്ത് മാറി. അലിബാപ്പ അവിടുന്ന് പോയി. മനസ്സിലായില്ല? ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് എനിക്ക് അത്ഭുതം തോന്നില്ലടോ. കാരണം അവർ അള്ളാന്റെ ആളുകളാ. അവർക്ക് എന്താണ് നടക്കാത്തത്? എന്താ അവർക്ക് നടക്കാത്തത്? ഇതെന്നോട് സത്യം എൻ്റെ ഒരു ചെറുപ്പകാലത്ത് ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഈ സംഭവം തൻ്റെ കുട്ടിക്കാലത്ത് താൻ ദൃക്സാക്ഷിയായ സംഭവം അക്കാലത്ത് ഒരു നിറഞ്ഞ വയസ്സനായ ആലിമ് നേരിട്ട് പറഞ്ഞത് എന്നോട്. ഇതിന് വേറെ ആളുകൾ സാക്ഷികളുണ്ട്, ഓരെനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ ഇരിക്കുമ്പോൾ ഒരു സദസ്സിൽ ഒരു വയസ്സനായ ആലിമ് പറഞ്ഞതാ, ഞാൻ ഇതിന് സാക്ഷിയാണ്. അതാ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചെങ്ങലക്കിട്ട് ഭ്രാന്തി പെണ്ണ് തുണി അയച്ചോടും, അതുകൊണ്ട് രണ്ട് കൈയും ചെങ്ങലക്ക് കെട്ടി തുണി അയച്ച് പറിച്ചെറിയും. ചെറുപ്പക്കാരത്തി പെണ്ണ്, കുട്ടികളെ ഉമ്മ. അപ്പോൾ അതിന് എന്തെങ്കിലും പരിഹാരം. അപ്പൊ ഔലിയപ്പാപ്പ പറയാണ്, അവർക്ക് നിധി കിട്ടിയ പോലെ അവരെ വീട്ടുപടിക്കലൂടെ നടന്നു കാണാതെ ബീരാനെ പാപ്പ. അപ്പൊ പറയാണ്, എന്ത് അതിന് ഞാനാണ് വരണ്ട, ഓളെ തടിയിലുള്ളവരോട് പറഞ്ഞാളി, അവിടുന്ന് ഓളെ ഒഴിവാക്കി പോയാൽ ഇല്ലെങ്കിൽ ബീര അവിടുന്ന് വരും എന്ന് പറഞ്ഞാളി. തൽക്ഷണം നിർത്തി. അവരോടി ഓടിയിട്ടുണ്ടാവണം. ഇനി ഓടിന് തെളിവെന്തെങ്കിലിട്ട് സ്ക്രീൻഷോട്ട് ഉണ്ടോ ചോദിച്ചാൽ കഴിയില്ല. നാളെ ഒരു ജാഹിൽ അതായിരിക്കും ചോദിക്കാം. ജാഹിൽ പറഞ്ഞാലേ നിങ്ങൾ സ്വീകരിക്കുള്ളൂ.